Welcome back. സൽമാനാണ് ദോഹയിൽ നിന്നും. നമ്മൾ വന്നിട്ടുള്ളത് ഇന്നലെ യു എഫ് എ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമിഫൈനലിലെ രണ്ടാം പാദ മത്സരം. രക്ഷയില്ല, thrilling match, Real Madrid versus Bayern. First പാദത്തിൽ ബയേണിൽ പോയിട്ട് രണ്ടേ രണ്ട് ഗോള് സമനില പിരിഞ്ഞ് രണ്ടാം പാദം റയൽ മാഡ്രിഡിൽ സ്പെയിനിൽ വെച്ച് നടന്ന കളി ഇന്നലത്തെ രോമാഞ്ചിപ്പിക്കുന്ന അത്രയും ത്രില്ലിംഗ് മാച്ച് എന്ന് പറയാം. ഫുട്ബോൾ ഹിസ്റ്ററിയിൽ വർഷത്തിൽ കിട്ടുന്ന ഏറ്റവും ത്രില്ലിംഗ് മാച്ചുകളാണ്. അതൊന്നും മിസ് ചെയ്ത് പോകരുത്. ഒരു ഫുട്ബോൾ ഫാൻ ആണെങ്കിൽ, ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത മാച്ചായിരുന്നു ഇന്നലത്തെ മാച്ച്. ഫസ്റ്റ് ലെഗിൽ ബയേണിന്ന് രണ്ടേ രണ്ട് സമനില പിടിച്ച് സ്പെയിനിൽ റയൽ മാഡ്രിഡിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് കളിയെടുക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വിശ്വാസം ഉണ്ടായിരുന്നു തിരിച്ചു പിടിക്കും, അത് ജയം ഉറപ്പാണെന്നുള്ളത്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിൽ സ്റ്റാർട്ട് ചെയ്ത് ഒരു മാരകമായിട്ടുള്ള അറ്റാക്കിങ്. റോഡ്രിഗോ വിനീഷ്യസ് ജൂനിയർ ബെല്ലിംഗാമിനെ കണക്ട് ചെയ്യുന്നു, വിനീഷ്യസ് ജൂനിയർ ഡ്രിബിൾ ചെയ്ത് ഇൻബോക്സിൽ നിന്ന് അടിക്കുന്നു, ബാറും തട്ടുന്നു, തിരിച്ചു വരുന്നു, റോഡ്രിഗോ അടിക്കുന്നു, വിനീഷ്യസ് ഇൻബോക്സിൽ നിന്ന് തന്നെ റോഡ്രിഗോക്ക് പാസ് ചെയ്യുന്നു, റോഡ്രിഗോനെ ജസ്റ്റ് ടച്ച് ചെയ്ത് പോകുന്നു. അങ്ങനെ മാരകമായിട്ടുള്ള ഒരു മാച്ച് എന്ന് പറയാം. ആരെല്ലാം അറ്റാക്ക് ചെയ്ത് ട്രൈ ചെയ്യുന്നു അവരെല്ലാം കാണികളോട് ആവശ്യത്തോടു കൂടി വേറെ സ്റ്റോപ്പ് ചെയ്യില്ല. ബെല്ലിംഗാം ആണെങ്കിലും വിനീഷ്യസ് ആണെങ്കിലും റോഡ്രിഗോ ആണെങ്കിലും കാണികളോട് ആവശ്യത്തോട് പറയുന്നത് ഇതെന്തെങ്കിലും ഒരു നടക്കുന്നുള്ള രീതിയിൽ ഇങ്ങനെ ത്രില്ലിംഗ് ആയി നടക്കുന്ന സമയത്തായിരുന്നു ഒരു ചാൻസ് നേരെ അൽഫോൺസോ ഡേവിസിന് കിട്ടുന്നത്. അൽഫോൺസോ ഡേവിസിനെ പിടിക്കാനായിട്ട് ഇനിയിപ്പോൾ റോഡ്രിഗോ വിചാരിച്ചാലും നടക്കൂല, അത് മാത്രമല്ല കമവങ്കി വിചാരിച്ചാലും നടക്കൂല, അമ്മാരി ഫാസ്റ്റാണ്. ആ ഒരു ഓപ്പൺ ചാൻസ് കിട്ടുന്ന അൽഫോൺസോ ഡേവിസ് നേരെ പോകുന്നു, തിരിച്ച് നേരെ റോഡ്രിഗോയുടെ അറ്റാക്ക് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ഡിഫൻസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. റോഡ്രിഗോടെ ജസ്റ്റ് ഡ്രിബിൾ ചെയ്ത് നേരെ ഓപ്പൺ ചാൻസിൽ ടപ്പ് അടിച്ച് കയറ്റി ആംഗിളിൽ നിന്ന്. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മൾ വിചാരിച്ചിരുന്നത് ഞാനൊരിക്കലും നമ്മളൊരിക്കലും കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്, തിരിച്ചെങ്ങനെയാലും അടിക്കും എന്നുള്ള ഉറപ്പാണ്. അതിനിപ്പോൾ എഴുപത് മിനിറ്റായാലും എഴുപത്തഞ്ച് മിനിറ്റായാലും എൺപത് മിനിറ്റ് ആണെങ്കിലും ഷുവറാണ് അടിക്കുന്നുള്ളത്. തിരിച്ച് മിനിറ്റുകൾക്കുള്ളിൽ Realmardid തിരിച്ചടിക്കുന്നുണ്ട്. നാച്ചോ കിമ്മിച്ചിനെ ഫോളോ ചെയ്ത കാരണത്താൽ ആ ഗോൾ ഡിസലോഡായി പോയി. വീണ്ടും ആത്മവിശ്വാസത്തോടു കൂടി കാണികളോട് പറയുന്ന, അതുപോലെ തന്നെ പ്ലേയേഴ്സിനോട് പറഞ്ഞ്, ബെഞ്ചിലിരിക്കുന്ന ആളുകൾ പറയുന്നത്, പ്ലേയേഴ്സിനോടൊക്കെ പറഞ്ഞും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് ആ ഒരു കോൺഫിഡൻ്റ് ഉണ്ടല്ലോ, തിരിച്ചടിക്കുന്നുള്ള ആ ഒരു വിശ്വാസം, അത് ഒരു വല്ലാത്ത സംഭവം. അൽഫോൺസോ ഡേവിസിന്റെ മാരകമായിട്ടുള്ള ആ ഗോളിന് ശേഷം പിന്നെ എല്ലാവരും ഒറ്റ നോക്കുന്നത് അൻസലോട്ടിനെ തന്നെ, ആരായിരിക്കും സബ് കൊണ്ടുവരാന്നുള്ളത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് ബ്രൈമിനെ അതുപോലെ തന്നെ ജോസ്ലുവിനെ ഇറക്കുന്നത്. ആ ജോസ്ലുവിൻ്റെ ആ വരവായിരുന്നു റയൽ മാഡ്രിഡിനെ താളം തെറ്റി മറിച്ചത്. ചില വീണ്ടും അറ്റാക്കിങ്ങിന് ആൾക്കാരെ വലിക്കുന്നു, വീട്ടിൽ നിന്നൊക്കെ വലിച്ചിട്ടും അറ്റാക്കിങ്ങിലേക്ക് എങ്ങനെയും അറ്റാക്ക് ചെയ്ത് ഏകദേശം പതിനഞ്ച് മിനിറ്റ് മാത്രം, എക്സ്ട്രാ ടൈമും കൂടി കൂട്ടി ഒരു പതിനാറ് പതിനേഴ് മിനിറ്റ് കൂടി മാത്രമേ കിട്ടുള്ളൂ. രണ്ട് അറ്റാക്കിങ് വീണ്ടും കൊണ്ടുവന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒന്നും പറയാനില്ല ആ ഒരു ഗോള് വീണത്. ജസ്റ്റ് വിനീഷ്യസ് നേരെ ഷൂട്ട് ചെയ്ത് ന്യൂ ഇയറിൻ്റെ കയ്യിൽ നിന്നൊക്കെ അപൂർവത്തിൽ അപൂർവ സമയം മാത്രമേ ഉള്ളൂ ഇങ്ങനെയൊക്കെ പന്ത് പുറത്തേക്ക് ചാടുള്ളൂ. ആ കിട്ട ചാൻസ് ജോസ്ലു മുതലാക്കിയിട്ട് ഒന്നും പറയാനില്ല. ആ സമയത്ത് റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു സ്റ്റേഡിയം ഒന്നായിട്ട് കുലുങ്ങിപ്പോയ ആ ഒരു സമയം, വാ ഒന്നും പറയാനില്ല. റയൽ മാഡ്രിഡിൻ്റെ ഡിസലോഡായിട്ടുള്ള ആ ഒരു ഗോളാണ് കിമ്മിച്ചിനെ നാച്ചോ ഫോളോ ചെയ്തിട്ടുള്ള ആ ഒരു ഗോൾ വീണ സമയത്താണ് നമ്മൾ നമ്മൾ റയൽ ഫാൻ ഒന്നുമല്ല എങ്കിൽ പോലും നമ്മൾ ആവശ്യത്തോടു കൂടി ചാടി നീട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നത്. കളി വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. എങ്ങനെയെങ്കിലും ഫുൾ ടൈമിൽ തന്നെ രണ്ടാമതൊരു ഗോളും കൂടി അടിച്ച് റയൽ വിജയം കരസ്ഥമാക്കാൻ വേണ്ടി നോക്കുന്ന സമയത്തായിരുന്നു വീണ്ടും അറ്റാക്കിനോട് വീണ്ടും പോകുന്ന ഫുൾ അറ്റാക്ക്. റോഡ്രിഗർ അടക്കം ബയണിന്റെ ബോക്സിൽ വിനീഷ്യസിന്റെ പൊസിഷനിലേക്ക് റോഡ്രിഗർ വന്നിട്ട് റോഡ്രിഗർ നേരെ അസിസ്റ്റ് ചെയ്തിട്ട് ജോസ്ലു വീണ്ടും ഗോൾ അടിക്കുന്നു. അപ്പൊ റോഡ്രിഗർ നേരെ കാണികളെടുത്ത് പോയി ആവശ്യത്തോടെ നിൽക്കുന്ന സമയത്താണ് ഓഫ് സൈഡ് ആയിട്ട് വിളിച്ചത്. പക്ഷേ ആ ഒരു സമയത്താണ് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ജോസ്ലു ഓഫാണോ റോഡ്രിഗർ ഓഫാണോ. റോഡ്രിഗർ ഒരിക്കലും ഓഫ് അല്ല, ജോസ്ലു ഫിനിഷ് ചെയ്ത സമയത്ത് ഓഫാണല്ലോ നോക്കാനും വേണ്ടിയിട്ടായിരുന്നു. മിനിറ്റുകൾക്കകം വാർ ചെക്ക് ചെയ്യുന്നു, വാർ ചെക്ക് ചെയ്യുന്നതോട് കൂടി അത് ഗോൾ, ഒരു ഓഫും ഇല്ല, കറക്റ്റ് ഗോളായിട്ട് മാറുന്നു. ഒന്നും പറഞ്ഞില്ല. വീണ്ടും ആശയോട് കൂടി കാണികൾ മൊത്തം റയൽ മാഡ്രിഡിന്റെ ഹോം ഗ്രൗണ്ട് ഒന്നായിട്ട് ഇളകി മറിയുന്ന ഒരു what A thrilling match എന്ന് തന്നെ പറയാം. റയൽ ഏകദേശം ജയിച്ചെന്നുള്ള ഉറപ്പിച്ച ആ ലെവലിലേക്ക് എത്തുന്ന ലാസ്റ്റ് മൊമെന്റിലായിരുന്നു ആ ഒരു വിവാദ ഗോൾ വന്നത്, ഓഫ് സൈഡ് പറഞ്ഞത്. റഫറിനൊരു തെറ്റായ തീരുമാനം തന്നെ പറയാം. അത് ബോൾ എടുക്കുന്ന സമയത്ത് ഒരിക്കലും ഓഫ് സൈഡ് അല്ല, റോഡ്രിഗറിന്റെ കൈയട വരുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ റഫറി വിളിച്ച് റഫറി വിളിച്ച ശേഷമായി കളി സ്റ്റോപ്പ് ചെയ്ത മട്ടിലായി. മെൻഡി ആണെങ്കിലും കമവിംഗ് ആണെങ്കിലും ഇവൻ ഗോളി അടക്കം. പിന്നെ ആ ബോൾ കൊണ്ടുപോയിട്ട് റഫറി ചിന്തിക്കുന്ന ആ കൊണ്ടുപോയിട്ട് ഇത്രയും ബോക്സിൽ എത്രയും ആളുകളുണ്ട്, ആ ഗോൾ കൊണ്ടുപോയിട്ട് അടിക്കൂല എന്നുള്ളൊരു പ്രതീക്ഷയോടെ ചിലപ്പോൾ ആൾ വിളിച്ച് വിളിച്ച് പോവുകയും ചെയ്ത്. പക്ഷേ ആ ഒരു ബോൾ നേരെ കൊണ്ടുപോയി ഗോൾ അടിച്ചും ചെയ്ത് വിവാദമായി മാറി. അമ്പയർ ഡയറക്റ്റ് വിളിച്ച കാരണത്താൽ അത് വാറിനൊന്നും പോയില്ല. വാറിന് പോകണമെന്നുണ്ടെങ്കിൽ അത് ഗോളായിരുന്നു. ഇത്രയും ടെക്നോളജി ഒക്കെ ഉള്ള കാലത്ത് റഫറിക്കൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. റഫറി ഡയറക്റ്റ് വിളിക്കേണ്ടായിരുന്നില്ല. പക്ഷേ അത്രയും പ്രശ്നമായി നിൽക്കുന്ന മാച്ച് ആ കാരണത്താൽ ആൾ നിർഭാഗ്യവശാൽ വിളിച്ച് റഫറിന് തെറ്റന്നെ പറയാം. അത് റയലിനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോയി ഒന്നും പറയേണ്ട ആവശ്യമില്ല. റഫറിന്റെ ഒരു തെറ്റായ തീരുമാനം, ഡയറക്റ്റ് വിളിച്ചുകൊണ്ട് വാറിന് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയി പോവുകയും ചെയ്ത്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യം മസ്റ്റായിട്ട് റഫറിക്കൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പൊ ഈ രീതിയിലൊക്കെയായിരുന്നു കളികൾ. ഏതായാലും പറയാം, വർഷത്തിൽ കിട്ടുന്ന ഒരു തൃശ്ശൂർ പൂരായിരുന്നു. അടിപൊളി മാച്ച്, ഒന്നും പറയാനില്ല. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് Dortmund versus Real Madrid final match. ഏതായാലും കാത്തിരുന്ന് കാണാം ആരടിക്കും എന്നുള്ളത്. നമുക്ക് തോന്നുന്ന ഏകദേശം ഒരു അമ്പത് ശതമാനം റയൽ മാഡ്രിഡിനെ ഇപ്രാവശ്യം കപ്പ് വെക്കും എന്നുള്ളതാണ്. പക്ഷെ ഒന്നും പറയാൻ പറ്റൂല. നീണ്ട കാലങ്ങൾക്ക് ശേഷം വീണ്ടും അവർ ഫൈനലിൽ വരാണ് ഡോർട്ട്മുണ്ട്. അപ്പോൾ അവരെന്തും എന്ത് മായാജാലം തീർത്തിട്ടാണെങ്കിലും കപ്പടിക്കാനുള്ള ആവേശത്തോടു കൂടിയാണ് അവർ ഫൈനലിലേക്ക് വരുന്നത്. ഏതായാലും കാത്തിരുന്ന് കാണാം. സി you next video ചെയ്യുന്നേരാ. By.